നമസ്കാരം. ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിനെ മോചിപ്പിക്കാം. പതിനാല് വർഷം തടവ് ശിക്ഷ അനുഭവിച്ച പ്രതിക്ക് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗമാണ് തീരുമാനമെടുത്തത്. ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ കൊലക്കേസിൽ വധക്കേസിലെ പ്രതി ഷെറിനെ മോചിപ്പിക്കാൻ മോചനം നൽകാനാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഷെറിന് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് കഠിന തടവ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിരുന്നു. പതിനാല് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു. പതിനാല് വർഷത്തെ ജയിൽ ശിക്ഷ കണക്കിലെടുത്തുകൊണ്ട് ഇളവ് നൽകാം എന്ന ജയിൽ വകുപ്പിന്റെ ശുപാർശ മന്ത്രിസഭാ യോഗം അംഗീകരിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഷെറിന് ജയിൽ മോചനം ഇതിന് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഷെറിന് ജയിൽ മോചന മോചനം സാധ്യമാകും. കേരളത്തിലെ കുറ്റകൃത്യ ചരിത്രങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കേസുകളിൽ ഒന്നാണ് ചെങ്ങന്നൂർ ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസ്. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴിനായിരുന്നു ഭാസ്കര കാരണവർ മരിച്ചത്. ഭാസ്കര കാരണവരുടെ മകന്റെ ഭാര്യയായിരുന്നു ഷെറിൻ. ആദ്യഘട്ടത്തിൽ ഇതൊരു മോഷണത്തിനിടയിലുള്ള കൊലപാതകം എന്ന രീതിയിലായിരുന്നു പോലീസിന്റെ അന്വേഷണം ഒക്കെ പോയത്. പിന്നീട് നിർണായകമായ ചില തെളിവുകൾ പോലീസിന്റെ അന്വേഷണ മികവിന്റെ ഭാഗമായി ലഭിച്ചിരുന്നു. അന്നത്തെ ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ പി ജ്യോതികുമാർ അദ്ദേഹത്തിന്റെ മികവാർന്ന അന്വേഷണമാണ് കേസിൽ ഒരു ബ്രേക്ക് ഉണ്ടാക്കുകയും ഷെറിൻ ആണ് ഈ കേസിലെ പ്രതി എന്ന് തിരിച്ചറിയുകയും ചെയ്തത്. ആ ഷെറിനൊപ്പം ഈ കൊലപാതകത്തിൽ ഉൾപ്പെട്ട മറ്റു മൂന്ന് പ്രതികൾ കൂടിയുണ്ട്. ബാസിത്ത് അലി, ഒപ്പം ഷാനു റഷീദ്, നിതിൻ, ഈ മൂന്ന് പേരും ആണ് അന്ന് കുറ്റക്കാർ എന്ന് പിന്നീട് കോടതിയിൽ കണ്ടത് കണ്ടു ചെയ്തത്. ഷെറിന് ജീവപര്യന്തം കഠിന തടവായിരുന്നു. ആ കഠിന തടവ് പതിനാല് വർഷം പൂർത്തിയാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സർക്കാർ ഇളവ് അനു അനുവദിച്ചിരിക്കുന്നത്. എന്തോ നാണക്കേടാണ്, എന്തോ നാണം കെട്ട ഒരു മന്ത്രിസഭാ തീരുമാനമാണ് ഇത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.